നമസ്കാരം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ പിടികൂടിയ അമേരിക്കയുടെ കരുത്തരായ ഡെൽറ്റ ഫോഴ്സ് കമാൻഡോകൾ ഇപ്പോൾ ഇറാൻ അതിർത്തിയിൽ താവളമടിച്ചതായി റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് അതീവ രഹസ്യമായിട്ട് ഈ വിന്യാസം നടത്തിയിരിക്കുന്നത്. ടെഹ്റാനിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഇറാഖ് ഇറാൻ അതിർത്തിയിലെ സൈനിക താവളങ്ങളിൽ ഈ എലൈറ്റ് കമാൻഡോകൾ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യം വെച്ചുള്ള ഒരു ഹൈ വാല്യൂ ഓപ്പറേഷനാണോ ഇതെന്നാണ് പ്രതിരോധ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. വെറും കമാൻഡോകൾ മാത്രമല്ല, അമേരിക്കയുടെ കൂറ്റൻ ചരക്കു വിമാനങ്ങളായ സി ഫൈവ്, സി സെവൻറ്റീൻ എന്നിവയും ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളും പശ്ചിമേഷ്യൻ ആകാശത്ത് സജീവമാണ്. ഇറാൻ പ്രക്ഷോഭകാരികളെ വധിക്കുന്നത് തുടർന്നാൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്ന ട്രംപിന്റെ താക്കീതിന് പിന്നാലെയാണിത്. അതേസമയം പാകിസ്ഥാൻ വഴി ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക നീക്കം നടത്തുന്നു എന്ന വാർത്തകളും കാട്ടുതീ പോലെയാണ് പടരുന്നത്. പാകിസ്ഥാനിലെ പബ്ബിയിൽ നിലവിൽ അമേരിക്കൻ പാക് സൈന്യങ്ങൾ സംയുക്തമായി സൈനികാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു സാധാരണ പരിശീലനമാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും ഇറാൻ അതിർത്തിക്കടുത്തുള്ള പാക് സൈനിക താവളങ്ങളിൽ അമേരിക്കൻ വിമാനങ്ങൾ എത്തിയെന്ന വാർത്തകൾ മേഖലയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലും ജനങ്ങൾ തെരുവിലാണ്. ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട ഇറാന്റെ ആഭ്യന്തര സാഹചര്യം മുതലെടുത്ത് അമേരിക്ക ഒരു സൈനിക ഇടപെടലിന് മുതിരുമോ എന്നതാണ് ലോകത്തിന് മുന്നിലെ വലിയ ചോദ്യം. വെനസ്വേലയിൽ നിക്കോളാസ് മദൂറോയെ അട്ടിമറിച്ചതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് തന്റെ അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് വ്യക്തമാക്കിയതാണ്. ഡെൽറ്റ ഫോഴ്സിനെ ഇറാൻ അതിർത്തിക്കടുത്തുള്ള ഇറാഖിലെ അൽ ഹരീർ എയർബേസിൽ വിന്യസിച്ചത് കേവലം ഒരു ഭീഷണിയല്ല, മറിച്ച് കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. ഇറാനിൽ പ്രക്ഷോഭങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ് കടന്നതും രാജ്യത്തെ സാമ്പത്തിക തകർച്ചയും ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ജനരോഷം ആളിപ്പടരുന്ന ഈ സാഹചര്യം മുതലെടുത്ത് ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ സൈനികമായി ദുർബലപ്പെടുത്തുകയോ ചെയ്യാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഇറാൻ പ്രത്യാക്രമണം നടത്തിയാൽ അത് ഗൾഫ് മേഖലയിലെ എണ്ണ ഉൽപ്പാദനത്തെയും ആഗോള സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കും. അമേരിക്കൻ സൈനിക നീക്കം വെറും മിന്നൽ ആക്രമണത്തിൽ ഒതുങ്ങുമോ അതോ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്ന പ്രധാന കാര്യം. ഡെൽറ്റ ഫോഴ്സിന്റെ സാന്നിധ്യവും ട്രംപിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും മിഡിൽ ഈസ്റ്റിൽ ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യതകളാണ് തുറന്നിടുന്നത്. അമേരിക്കൻ നീക്കം കേവലം ഒരു മിന്നൽ ഓപ്പറേഷൻ വഴി ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരാനാണെങ്കിൽ അത് മേഖലയിൽ പുതിയൊരു ജനാധിപത്യത്തിന് വഴി തുറന്നേക്കാം. എന്നാൽ ഇതൊരു ദീർഘകാല യുദ്ധമായി മാറിയാൽ അത് ലോകത്തെ വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്കും വിലക്കയറ്റത്തിലേക്കും നയിക്കും.